ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? മദ്രാസ് സന്ധി 1769. രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? മംഗലാപുരം സന്ധി 1784. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? ശ്രീരംഗപട്ടണം സന്ധി 1792. ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് മൂന്ന് സന്ധികൾ ഓർത്തിരിക്കണം. ഏതൊക്കെയാണ്? ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ മദ്രാസ് സന്ധി, രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ മംഗലാപുരം സന്ധി, മൂന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ശ്രീരംഗപട്ടണം സന്ധി. ഇവിടെ വർഷങ്ങൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കാരണം എന്താണ്? ഈ ഓരോ യുദ്ധങ്ങളും അവസാനിക്കുന്ന സമയത്താണ് ഈ സന്ധികൾ വരുന്നത്. കാരണം ഓരോ യുദ്ധവും അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഈ സന്ധി കൊണ്ടുവരുന്നതിലൂടെയാണ്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, കുക്ക പ്രസ്ഥാനം ഏത് മതപരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സിഖ് മതപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് കുക്ക പ്രസ്ഥാനം എന്ന് പറയുന്നത്. കുക്ക പ്രസ്ഥാനം തുടങ്ങിയത് എവിടെയാണ്? പഞ്ചാബിലാണ് ഇത് ആരംഭിക്കുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, റഹ്നുമായി മസ്ദേസൻ സഭ സ്ഥാപിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അതായത് പാർസി മതപരിഷ്കരണവുമായി ബന്ധപ്പെട്ട റഹ്നുമായി മസ്ദേസ്നൻ സഭ സ്ഥാപിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജി ഗുജറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് ഏത്? രാസ്ത് ഗോഫ്താർ എന്ന് പറയുന്നത്. ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ്. രാസ്ത് ഗോഫ്താർ എന്ന് പറഞ്ഞാൽ എന്താണ്? The truth teller എന്നാണ്, സത്യം പറയുന്നയാൾ എന്നാണ് അർത്ഥം, സത്യം പറയുന്നയാൾ. ആറാമത്തെ ചോദ്യം, 91-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? 91-ാം ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? 52-ാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന കൂറുമാറ്റ നിരോധന നിയമം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് രണ്ട് വ്യവസ്ഥകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ വ്യവസ്ഥ, കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കപ്പെടുന്ന ഒരു MPയോ MLAയോ അയോഗ്യതയുടെ കാലാവധി അവസാനിക്കുന്നതുവരെ മന്ത്രിയായി നിയമിക്കാൻ പാടില്ല. രണ്ടാമത്തെ വ്യവസ്ഥ എന്താണ്? പൊതുഖജനാവിൽ നിന്നും ശമ്പളം അനുവദിക്കുന്ന ഒരു പദവിയിലും കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കപ്പെടുന്ന വ്യക്തിക്ക് അലങ്കരിക്കാൻ സാധിക്കില്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ 91-ാം ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? 52-ാം ഭേദഗതിയിലൂടെ നിലവിൽ വന്ന കൂറുമാറ്റ നിരോധന നിയമം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് രണ്ട് വ്യവസ്ഥകൾ കൂട്ടിച്ചേർത്തു. ഒന്നാമത്തെ വ്യവസ്ഥ എന്താണ്? അയോഗ്യനാക്കപ്പെടുന്ന MP അഥവാ MLA അദ്ദേഹത്തിന്റെ അയോഗ്യതാ കാലാവധി തീരുന്നത് വരെ മന്ത്രിയായിട്ട് നിയമിക്കാൻ പാടില്ല. രണ്ടാമത്തെ വ്യവസ്ഥ എന്താണ്? ഈ അയോഗ്യത കാലാവധി നിലനിൽക്കുന്നിടം വരെ ഈ MLAക്കോ MPക്കോ പൊതുഖജനാവിൽ നിന്നും ശമ്പളം അനുവദിക്കുന്ന ഒരു പദവിയും അലങ്കരിക്കാൻ പാടില്ല. അങ്ങനെ രണ്ട് വ്യവസ്ഥകൾ കൂറുമാറ്റ നിരോധന നിയമം ശക്തിപ്പെടുത്താൻ വേണ്ടി 91-ാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്നു, ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ഇത് കൂടാതെ ഒരു വ്യവസ്ഥയും കൂടെ കൊണ്ടുവന്നു ഈ ഒരു 91-ാം ഭേദഗതിയിലൂടെ. അതെന്തിനെ സംബന്ധിച്ചുള്ളതാന്ന് വെച്ചാൽ നമ്മുടെ കേന്ദ്രത്തിലെയും അതുപോലെ തന്നെ സംസ്ഥാനത്തിലെയും മന്ത്രിമാരുടെ എണ്ണത്തെ കുറിച്ചുള്ളതാണ്. അതായത് കേന്ദ്രത്തിലെ മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ 15% കൂടാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു. അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുടെ എണ്ണം നിയമസഭകളിലെ ആകെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ 15% കൂടാൻ പാടില്ല എന്നും വ്യവസ്ഥ ചെയ്തു. ഓക്കെ, അപ്പൊ ക്ലിയർ ആയല്ലോ. അപ്പൊ 91-ാം ഭേദഗതിയിലൂടെ ഒന്നാമത് ചെയ്തത് എന്താണ്? 52-ാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന കൂറുമാറ്റ നിരോധന നിയമം ശക്തിപ്പെടുത്തി. അതിനു വേണ്ടിയിട്ട് രണ്ട് വ്യവസ്ഥകൾ കൊണ്ടുവന്നു. അതിനുശേഷം പിന്നീട് എന്താണ് ചെയ്തത്? കേന്ദ്രത്തിലെയും അതുപോലെ തന്നെ സംസ്ഥാനത്തിലെയും മന്ത്രിമാരുടെ എണ്ണത്തെ പറ്റിയൊരു നിശ്ചയം കൊണ്ടുവന്നു. അതിനു വേണ്ടിയിട്ട് വ്യവസ്ഥ ചെയ്തു. എന്താണ് അത് പറയുന്നത്? കേന്ദ്രത്തിലെ മന്ത്രിമാരുടെ എണ്ണം എന്ന് പറയുന്നത് ലോക്സഭയിലെ ആകെ അംഗങ്ങളുടെ 15% കൂടാൻ പാടില്ല. അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുടെ എണ്ണം എന്ന് പറയുന്നത് നിയമസഭയിലെ ആകെ അംഗങ്ങളുടെ 15% കൂടാൻ പാടില്ല. ക്ലിയർ ആണല്ലോ? അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു 91-ാം ഭേദഗതിയിലൂടെ വ്യവസ്ഥ ചെയ്തത്. ക്ലിയർ ആണല്ലോ? ഏഴാമത്തെ ചോദ്യം, അമാവാസി പൗർണമി ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ശക്തിയേറിയ വേലിയേറ്റങ്ങളെ പറയുന്നത് എന്താണ്? വാവുവേലികൾ അഥവാ സ്പ്രിംഗ് ടൈഡ്സ്, വസന്തകാല വേലിയേറ്റങ്ങൾ എന്നാണ്. ഇനി അമാവാസി പൗർണമി എന്നീ ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ശക്തി കുറഞ്ഞ ദുർബലമായ വേലികളാണ് എന്ത്? സപ്തമി വേലികൾ അഥവാ നീപ് ടൈഡ്സ് എന്ന് പറയുന്നത്. എന്താണ് വേലിയേറ്റം വേലിയിറക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദ്രജല നിരപ്പ് ഉയരുന്നതിനെയും താഴുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വേലിയേറ്റം വേലിയിറക്കം എന്നൊക്കെ പറയുന്നത്. അത് അമാവാസി പൗർണമി ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും? ശക്തിയേറിയ വേലിയേറ്റങ്ങളാണ് അന്നുണ്ടാവുക. അവയെ പറയുന്ന പേരെന്താണ്? സ്പ്രിംഗ് ടൈഡ്സ് അഥവാ വാവുവേലികൾ എന്നാണ്. അതുപോലെ തന്നെ ഈ അമാവാസി പൗർണമി ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ശക്തി കുറഞ്ഞ വേലികളാണ്. അവയ്ക്ക് പറയുന്ന പേരെന്താണ്? സപ്തമി വേലികൾ അഥവാ നീപ് ടൈഡ്സ് എന്നാണ്. ക്ലിയർ ആണല്ലോ? അപ്പം ഒന്നും കൂടെ പറയാം, അമാവാസി പൗർണമി ദിവസങ്ങളിൽ ഉണ്ടാകുന്ന എന്താണ്? ശക്തിയേറിയ വേലിയേറ്റങ്ങളാണ്. അതുപോലെ തന്നെ അമാവാസി പൗർണമിക്ക് ശേഷം ഉണ്ടാകുന്ന എന്താണ്? ശക്തി കുറഞ്ഞ വേലിയേറ്റങ്ങളാണ്. ഈ ശക്തിയേറിയ വേലിയേറ്റങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? സ്പ്രിംഗ് ടൈഡ്സ് അഥവാ വാവ് വേലികൾ എന്നാണ്. ശക്തി കുറഞ്ഞ വേലികൾക്ക് പറയുന്ന പേരെന്താണ്? നീപ് ടൈഡ്സ് അഥവാ സപ്തമി വേലികൾ എന്നാണ്. എന്താണ് അമാവാസി എന്ന് പറഞ്ഞാൽ എന്താണ്? കറുത്ത വാവാണ് അല്ലെ, കറുത്ത വാവ്. അതുപോലെ തന്നെ പൗർണമി എന്ന് പറഞ്ഞാൽ എന്താണ്? വെളുത്ത വാവാണ് അല്ലെ, പൂർണ്ണചന്ദ്രൻ. അപ്പൊ അങ്ങനത്തെ ദിവസങ്ങളിൽ എന്തായിരിക്കും ഉണ്ടാവുക? ശക്തിയേറിയ വേലിയേറ്റങ്ങളായിരിക്കും ഉണ്ടാവുക, അതായത് സ്പ്രിംഗ് ടൈഡ്സ്. അതിനുശേഷം എന്തായിരിക്കും? ശക്തി കുറഞ്ഞ വേലിയേറ്റങ്ങൾ ഉണ്ടായിരിക്കും. അതാണ് എന്ത്? നീപ് ടൈഡ്സ് അഥവാ സപ്തമി വേലി. ചോദ്യം, വസന്തകാല വേലിയേറ്റ സമയത്ത് ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നിവയുടെ സ്ഥാനം എങ്ങനെയായിരിക്കും? സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിലായിരിക്കും. നേരെ തിരിച്ച് നമുക്ക് പറയാം, സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്ന സമയത്താണ് എന്തുണ്ടാവുന്നത്? വസന്തകാല വേലിയേറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഈ ഫിഗർ ഒന്ന് നോക്കൂ. ഇത് വസന്തകാല വേലിയേറ്റം അഥവാ വാവ് വേലികൾ എന്നതിൻ്റെ പിക്ചറാണ്. ഇതിലെങ്ങനെയാണ് സൂര്യനും ചന്ദ്രനും ഭൂമിയും എങ്ങനെയാണ്? നേർരേഖയിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? വസന്തകാല വേലിയേറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. അമാവാസി, പൗർണമി എന്നീ ദിവസങ്ങൾക്ക് ശേഷം 7 ദിവസം കഴിയുമ്പോൾ സൂര്യനും ഭൂമിയും ചന്ദ്രനും ഡാഷ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ എത്തുന്നു. എത്ര ഡിഗ്രി കോണീയ അകലങ്ങളിലെത്തുന്നു? 90 ഡിഗ്രി കോണീയ അകലങ്ങളിലെത്തുന്നു. അപ്പോൾ ഉണ്ടാകുന്നതാണ് എന്ത്? നീപ് ടൈഡ്സ്, ദുർബലമായ ശക്തി കുറഞ്ഞ നീപ് ടൈഡ്സ്. ഈ ഒരു രീതിയിലായിരിക്കും സപ്തമി വേലികളുടെ സമയത്ത് ഭൂമിയും ചന്ദ്രനും സൂര്യനും ഉണ്ടാകുന്നത്, 90 ഡിഗ്രി കോണീയ അളവിൽ. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം ഏതാണ്? കാനഡയാണ് കേട്ടോ. 12-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളുടേതാണെന്ന് കണ്ടെത്തണം. ആദ്യത്തേത് സ്പോട്ട്. സ്പോട്ട് ഏത് രാജ്യത്തിന്റെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമാണ്? ഫ്രാൻസിന്റെയാണ് കേട്ടോ. ഫ്രഞ്ച് സ്പേസ് ഏജൻസിയുടെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമാണ് ഇത് സ്പോട്ട് എന്ന് പറയുന്നത്. ലാൻഡ്സാറ്റ് ഏത് രാജ്യത്തിൻ്റെതാണ്? USA-യുടേതാണ്. അതുപോലെ തന്നെ GOI ഏത് രാജ്യത്തിൻ്റെതാണ്? USA-യുടേതാണ്. അപ്പം ലാൻഡ്സാറ്റും GOIയും USA-യുടെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങളാണ്. ഇനി NVSAT ആണെങ്കിലോ, NVSAT European space ഏജൻസിയുടെ റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റ് ആണ്. ക്ലിയർ ആണല്ലോ? സ്പോട്ട് ആണെങ്കിലും ഫ്രഞ്ച് സ്പേസ് ഏജൻസിയാണ്, NVSAT ആണെങ്കിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ്. ലാൻഡ്സാറ്റും GOIയും USA-യുടെ. 13-ാമത്തെ ചോദ്യം, ഉത്തരമഹാസമതലത്തിലെ വിവിധ ഭൂപ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ബാബർ, ടെറായി, ബംഗർ, ഖാദർ ഇവ നാലുമാണ് ഉത്തരമഹാസമതലത്തിലെ വിവിധ ഭൂപ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി സിവാലിക് മലനിരകൾക്ക് സമാന്തരമായി 8 മുതൽ 10 കിലോമീറ്റർ വരെ വിസ്തൃതിയിൽ പാറക്കഷ്ണങ്ങൾ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശം ഏതാണ്? അത് ബാബറാണ്. ബാബർ. അപ്പൊ ബാബർ എന്ന് പറഞ്ഞാൽ ഏത് പ്രദേശമാണ്? നമ്മുടെ സിവാലിക് മലനിരകൾക്ക് സമാന്തരമായിട്ട് 8 മുതൽ 10 കിലോമീറ്റർ വരെ വിസ്തൃതിയിൽ പാറ കഷ്ണങ്ങൾ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബാബർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ബാബറിന്റെ തെക്കായി അതിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന സമതല ഭാഗം ഏതാണ്? അത് ടെറായി ആണ്. അപ്പൊ ബാബറും ടെറായി മനസ്സിലായാലോ? ബാബറിന് ശേഷം ബാബറിന് തെക്കായിട്ട് അതിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന സമതല ഭാഗമാണ് ഏത്? ടെറായി എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ബാബർ എന്ന് പറഞ്ഞാൽ പാറക്കഷ്ണങ്ങൾ നിറഞ്ഞൊരു പ്രദേശമായിരുന്നു. അതിന് സമാന്തരമായിട്ട് നിൽക്കുന്ന ഒരു സമതല പ്രദേശമാണ് ഇത് ടെറായി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ. വ്യാപകമായ എക്കൽ അവസാദങ്ങൾക്കിടയിൽ ജലപ്രവാഹം അപ്രത്യക്ഷമാകുന്ന പ്രദേശം ഏതാണ്? ബാബറാണ്. ബാബർ.
ഇനി ബാബർ പ്രദേശത്ത് അപ്രത്യക്ഷമാകുന്ന ജലപ്രവാഹം വീണ്ടും ഉപരിതലത്തിൽ ദൃശ്യമാകുന്ന പ്രദേശം ഏതാണ്? ടെറായി ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ബാബർ എന്ന് പറഞ്ഞാൽ നിറയെ കല്ലുകളൊക്കെയുള്ള പ്രദേശമാണെന്ന് പറഞ്ഞാൽ ഒരു ഇടുങ്ങിയ പ്രദേശമാണെന്ന് പറഞ്ഞു. അവിടെ എന്ത് അപ്രത്യക്ഷമാവുന്നു? ജലപ്രവാഹം അപ്രത്യക്ഷമാവുന്നു. അവിടെ അപ്രത്യക്ഷമാവുന്ന ഈ ജലപ്രവാഹം ദൃശ്യമാകുന്നത് പിന്നീട് എവിടെയാണ്? ടെറായി ആണ്. ടെറായി അതായത് ബാബറിന് തെക്കായി സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന ടെറായിലാണ് കേട്ടോ ജലപ്രവാഹം വീണ്ടും ദൃശ്യമാവുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഉത്തര മഹാസമതലത്തിൽ പെട്ട ഭൂപ്രദേശങ്ങളിൽ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത പ്രദേശം ഏതാണ്? ബാബറാണ്. നമ്മൾ പറഞ്ഞു അവിടെ ജലപ്രവാഹം അപ്രത്യക്ഷമാവുന്നു എന്ന് പറഞ്ഞാൽ അപ്പൊ കൃഷിക്ക് തീർച്ചയായിട്ടും അത് അനുയോജ്യമായ ഒരു പ്രദേശം ആയിരിക്കത്തില്ല. ഇനി അടുത്തത്, കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഖാദറാണ് കേട്ടോ, ഖാദറാണ്. ഈ അദൃശ്യമായ ജലപ്രവാഹം ബാബർ കഴിഞ്ഞ് ടെറായിൽ ദൃശ്യമാകുന്നുണ്ടെങ്കിലും ഏറ്റവും അനുയോജ്യമായ, കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഖാദറാണ് കേട്ടോ. അപ്പൊ കൺഫ്യൂഷൻ ആയി പോവരുത്, ഖാദറാണ്. അടുത്തത്, ഉത്തര മഹാസമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് അറിയപ്പെടുന്ന പേര് എന്താണ്? ഖാദർ എന്നാണ് കേട്ടോ. ഉത്തര മഹാസമതലത്തിലെ പഴയ എക്കൽ നിക്ഷേപം അറിയപ്പെടുന്ന പേരെന്താണ്? ബങ്കർ എന്നാണ്. അപ്പൊ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഖാദറും പഴയ എക്കൽ നിക്ഷേപം എന്താണ്? ബങ്കറുമാണ്. ബങ്കർ. കാങ്കർ എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പ് കല്ലുകളാൽ സമൃദ്ധമായ മണ്ണ് ഏതാണ്? അത് ബങ്കറാണ് കേട്ടോ. അപ്പൊ ബങ്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ എക്കൽ നിക്ഷേപമാണ്. അതുപോലെ തന്നെ അവിടെ എന്ത് കാണപ്പെടുന്നു? കാങ്കർ എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പ് കല്ലുകൾ കാണപ്പെടുന്നു. ബങ്കറും കാങ്കറും. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം എന്താണ്? വനവും ഭക്ഷണവും എന്നാണ് കേട്ടോ. വനദിനത്തിന്റെ പ്രമേയം എന്താണ്? വനവും ഭക്ഷണവും, ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. ഇനി ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഹിമാനികളുടെ സംരക്ഷണം, ഗ്ലേഷ്യർ പ്രിസർവേഷൻ ആണ്. ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം, ഗ്ലേഷ്യർ പ്രിസർവേഷൻ. ഇനി ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? നേരത്തെയുള്ള മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക, അതായത് closing the early warning gap together എന്നുള്ളതാണ് എന്ത്? ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അതെ, നമുക്ക് TB അവസാനിപ്പിക്കാൻ കഴിയും, പ്രതിജ്ഞാബദ്ധരാവുക, നിക്ഷേപിക്കുക, വിതരണം ചെയ്യുക. അതായത് yes we can end TB, commit, invest and deliver. ഇതാണ് നമ്മുടെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം നമുക്ക് ഒന്നുകൂടി കൺക്ലൂഡ് ചെയ്ത് പറയാം. വനദിനത്തിന്റെ പ്രമേയം എന്താണ്? വനവും ഭക്ഷണവും എന്നാണ്. ജലദിനമാണെങ്കിലോ ഹിമാനി സംരക്ഷണം. കാലാവസ്ഥാ ദിനമാണെങ്കിലോ closing the early warning gap together. ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Yes we can end TB, commit, invest and deliver. Clear ആണല്ലോ?
ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏത് മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു? ഹാരോഡ് ഡോമർ മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഏത് മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു? മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. മഹലനോബിസ് മോഡലിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ആറാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന പേര് എന്താണ്? റോളിംഗ് പ്ലാൻ എന്നാണ് കേട്ടോ. ആറാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് റോളിംഗ് പ്ലാൻ എന്നാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? 11-ാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്നത് 11-ാം പഞ്ചവത്സര പദ്ധതി. റോളിംഗ് പ്ലാൻ എന്നറിയപ്പെടുന്നത് ആറാം പഞ്ചവത്സര പദ്ധതി. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന ആശയം ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ഏതാണ്? 11th plan ആണ് കേട്ടോ. 11th plan ആണ്. അതുപോലെ നമ്മൾ പറഞ്ഞു ഈ 11-ാം പദ്ധതിയാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നും അറിയപ്പെടുന്നത്. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന ആശയം ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയും ഏത് തന്നെയാണ്? 11th 5 year plan ആണ്. ഓക്കെ, 36-ാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണം അല്ലാത്തത് ഏത്? അതായത് നമുക്കറിയാം ന്യൂ എക്കണോമിക് പോളിസി കൊണ്ടുവരേണ്ടി വന്നു അല്ലേ? അതിൻ്റെ കാരണം അല്ലാത്തത് ഏതെന്നാണ് നമ്മളോട് ചോദിച്ചത്. സി ആണ് ശരി ഉത്തരം. അപ്പം ഈ ന്യൂ എക്കണോമിക് പോളിസി കൊണ്ടുവരാൻ ഇടയായ സാഹചര്യം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാണ്? വിദേശ നാണയ കരുതൽ ശേഖരത്തിലുള്ള ഇടിവ്, അതുപോലെ തന്നെ ഉയർന്ന ഫിസ്ക്കൽ കമ്മി അഥവാ ധനക്കമ്മി, പ്രതിസന്ധി. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം ന്യൂ എക്കണോമിക് പോളിസി ഇംപ്ലിമെന്റ് ചെയ്യേണ്ടി വന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. 1991 വായ്പ നൽകുന്നതിനുള്ള വ്യവസ്ഥയായി ലോക ബാങ്കും IMF-ഉം ഇന്ത്യക്ക് മേൽ ചുമത്തിയ സ്വതന്ത്ര വിപണി സാമ്പത്തിക നയ പരിഷ്കാരങ്ങളുടെ കൂട്ടത്തെ എന്താണ് വിളിക്കുന്നത്? അതായത് നമുക്കറിയാം 1991 നമ്മൾ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വന്നു. അപ്പോൾ ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? വേൾഡ് ബാങ്കിനോട് വായ്പ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വായ്പ നൽകണമെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ ഈ സ്വതന്ത്ര വിപണി സാമ്പത്തിക നയപരിഷ്കാരങ്ങളുടെ ആ കൂട്ടത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആ ഒരു സെറ്റ് ഓഫ് എന്താ പറയുക നയപരിഷ്കാരങ്ങളുടെ കൂട്ടത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ് റീഫോംസ് എന്ന് പറയുന്നത്. അതായത് a set of free market economic policy reforms imposed on India by the World Bank and IMF as a condition for a loan in 1991. Clear ആണല്ലോ? ഇനി പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഇവ മൂന്നും എന്താണ്? ന്യൂ എക്കണോമിക് പോളിസിയുടെ ലക്ഷ്യങ്ങളാണ്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഇനി സർക്കാർ നിയന്ത്രണങ്ങളെ പൂർണ്ണമായി സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയം അറിയപ്പെടുന്നത് എന്താണ്?
ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, നവ ഉദാരവൽക്കരണം, ഇതൊന്നുമല്ല. എന്താണ് ഉത്തരം? എന്താണ്? നവ ഉദാരവൽക്കരണമാണ് കേട്ടോ. നവ ഉദാരവൽക്കരണവും ഉദാരവൽക്കരണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നവ ഉദാരവൽക്കരണമാണെങ്കിൽ അവിടെ എന്താണ്? സർക്കാരിന്റെ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്നുണ്ട്. ഉദാരവൽക്കരണത്തിൽ സമ്പൂർണ്ണമായി നിരാകരിക്കുന്നില്ല. പക്ഷെ നവ ഉദാരവൽക്കരണത്തിൽ എന്താണ്? സമ്പൂർണ്ണമായി സർക്കാർ നിയന്ത്രണങ്ങളെ നിരാകരിക്കുന്നു. അതായത് സർക്കാർ നിയന്ത്രണങ്ങൾ സമ്പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കുന്ന ഒരു സാമ്പത്തിക നയം, പുത്തൻ സാമ്പത്തിക നയമാണ് എന്തെന്ന് പറയുന്നത്? നവ ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മുൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് ആണ്. കാരണം ഈ ന്യൂ എക്കണോമിക് പോളിസി ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ധനകാര്യമന്ത്രിയായിരുന്നു ആര്? മൻമോഹൻ സിംഗ്. ഓക്കെ, ഇനി ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പിതാവ് എന്ന് ചോദിച്ചാൽ ആരാണ്? അതായത് father of Indian economic reforms എന്ന് ചോദിച്ചാൽ ആരാണ്? PV Narasimha Rao ആണ്. കാരണം ആ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആണ്. ഓക്കെ, നമ്മുടെ ന്യൂ എക്കണോമിക് പോളിസി ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ് ആണ് ഇന്ത്യയുടെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആ സമയത്തെ പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao ആണ് ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കണം, കൺഫ്യൂസ്ഡ് ആയി പോകും. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം. പുറം വാങ്ങൽ അഥവാ ഔട്ട്സോഴ്സിംഗ് താഴെ പറയുന്നവയിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോളവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഔട്ട്സോഴ്സിംഗ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോളവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടവ ഏവ? ഏതൊക്കെയാണ്? IADP ബന്ധപ്പെട്ടതാണോ? അതെ, IAAP അതും ഹരിത വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. HYP അതും ഹരിത വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടത് ഏതൊക്കെയാണ്? IADP, IAAP, HYVP. ഇത് മൂന്നും എന്താണ്? ഹരിത ഗ്രീൻ റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടവയാണ്. ഓക്കെ, ഇനി IADPയുടെ പൂർണ്ണരൂപം എന്താണ്? ഇന്റൻസീവ് അഗ്രികൾച്ചർ ഡിസ്ട്രിക്ട് പ്രോഗ്രാം എന്നാണ്. IAAPയുടെ പൂർണ്ണരൂപമോ? ഇന്റൻസീവ് അഗ്രികൾച്ചർ ഏരിയ പ്രോഗ്രാം എന്നാണ്. HYVPയുടെ പൂർണ്ണരൂപം എന്താണ്? ഹൈ യീൽഡിംഗ് വെറൈറ്റി പ്രോഗ്രാംസ് എന്നാണ്. അപ്പൊ ഇത് മൂന്നും എന്താണ്? എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഹരിത വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Intensive agriculture district programme, intensive agriculture area programme, high yielding varieties programme. HYVP നമ്മൾ കേട്ട് കാണും. IADPയും IAAPയും നമ്മൾ അത്രയും കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, green revolution in India has taken place through district wise execution of ഏതാണ്? IADP, IAAP. ഈ രണ്ടിന്റെയും IADPയുടെയും IAAPയുടെയും ഡിസ്ട്രിക്ട് വൈസ് എക്സിക്യൂഷനിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഗ്രീൻ റെവല്യൂഷൻ ഇംപ്ലിമെന്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ 3 ആണ് കേട്ടോ. IADP IAAPയും കൂടെ ഒരുമിച്ച് ചെയ്താണ് നമ്മൾ ഗ്രീൻ റവല്യൂഷൻ എക്സിക്യൂട്ട് ചെയ്തത്. ഓക്കെ, ഇനി ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ് ആണ് കേട്ടോ. ഫിലിപ്പൈൻസ് ആണ് ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ CEO ആരാണ്? BVR സുബ്രഹ്മണ്യമാണ് ഇപ്പോഴത്തെ നീതി ആയോഗിന്റെ CEO എന്ന് പറയുന്നത്. ഇനി നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ് കേട്ടോ. സുമൻ ബെറിയാണ് വൈസ് ചെയർമാൻ. CEO ആണ് ആര്? BVR Subrahmanyam. Vice chairman ആരാണ്? സുമൻ ബെറി. അടുത്ത ചോദ്യം, what is the theme of 10th Governing Council meeting of NITI Aayog which was held on 24th May 2025? അതായത് നമ്മുടെ നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിലിൻ്റെ മീറ്റിംഗ്, 10ാമത്തെ മീറ്റിംഗ് 2025 മെയ് 24-ാം തീയതി നടന്നു. ആ മീറ്റിംഗിന്റെ തീം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Viksit Rajya for Viksit Bharat at 2047. ഈ ചോദ്യം ഇടാനൊരു കാരണമുണ്ട്. കാരണം റീസെന്റ് ആയിട്ട് നടന്ന ഒരു പരീക്ഷയിൽ നമ്മളോട് ഒമ്പതാമത്തെ ഗവേണിംഗ് നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിലിന്റെ ഒമ്പതാമത്തെ മീറ്റിംഗിന്റെ പ്രധാന തീരുമാനങ്ങൾ എന്തായിരുന്നു, അല്ലെങ്കിൽ പ്രധാന ഡിസ്കഷൻ എന്തായിരുന്നു എന്ന് നമ്മളോടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് തീം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? വിക്സിത് ഭാരത് അറ്റ് 2047 എന്നാണ് ഉത്തരം വന്നിരുന്നത്. അത് 9th മീറ്റിംഗിന്റെയാണ്. ഇപ്പോൾ നമ്മൾ എന്താണ് നോക്കേണ്ടത്? ഈ മെയ് മാസം നടന്ന 10th മീറ്റിങ്ങിൻ്റെ തീം എന്താണെന്നാണ് നമ്മൾ ഇനിയുള്ള പരീക്ഷയ്ക്ക് നോക്കേണ്ടത്. എന്താണ്? Viksit Rajya for Viksit Bharat at 2047 എന്നാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി 53-ാമത്തെ ചോദ്യം, നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിലിൻ്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ് കേട്ടോ, പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗ് ഭരണസമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ, പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷൻ, സ്ഥിരം അംഗങ്ങൾ, 4 അനൗദ്യോഗിക അംഗങ്ങൾ. അത് അവരെ നിയമിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. അതായത് പ്രധാനമന്ത്രി നിയമിക്കുന്ന കേന്ദ്രമന്ത്രിമാരാണ് ഈ അനൗദ്യോഗിക അംഗങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ സ്പെഷ്യൽ ഇൻവൈറ്റീസും ഉണ്ടാവും. പിന്നെ ഒരു പ്രധാനമന്ത്രി തന്നെ നിയമിക്കുന്ന ഒരു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഉണ്ടായിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയും പേരാണ് നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിലിലെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിനെ കുറിച്ചുള്ള ചോദ്യമാണ്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം എന്താണ്? 263 കേട്ടോ. 263 ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ രൂപീകരിക്കാൻ ഭരണഘടനാപരമായ അധികാരമുള്ളത് ആർക്കാണ്? പ്രസിഡന്റിനാണ് കേട്ടോ, പ്രസിഡന്റിനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ രൂപീകരിച്ചത് ഏത് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു? സർക്കാരിയ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അപ്പം നമ്മുടെ ഭരണഘടനയിൽ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ രൂപീകരിക്കുന്നതിനെ പറ്റി പ്രതിപാദിച്ചിട്ടില്ല. പക്ഷേ നമുക്കതിനുള്ള പ്രൊവിഷൻ നൽകുന്നുണ്ട്. അതായത് പ്രസിഡന്റിന് തോന്നുവാണെങ്കിൽ നമുക്ക് എന്ത് രൂപീകരിക്കാൻ ഒരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു? ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ രൂപീകരിക്കാൻ ഒരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആർട്ടിക്കിൾ 263 പ്രകാരം നമ്മൾ എന്ത് ഫോം ചെയ്തു? ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ ഫോം ചെയ്തു. അത് രൂപീകരിക്കാനുള്ള ഭരണഘടനാപരമായ അധികാരമുള്ളത് ആർക്കാണ്?
പ്രസിഡന്റിനാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ത്യയിൽ കേന്ദ്ര സംസ്ഥാനം അഥവാ അന്തർ സംസ്ഥാന സഹകരണം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ രൂപീകരിച്ചത്. രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, കേന്ദ്രവും സംസ്ഥാനവും അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾ തമ്മിലുമുള്ള സഹകരണം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു കൗൺസിലാണ് എന്ത്? ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ഈ ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ ചെയർമാൻ ആരാണ്? ഒബ്വിയസ്ലി അത് ആരാണ്? പ്രധാനമന്ത്രിയാണ് കേട്ടോ. ഇനി ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ രൂപീകരിച്ചതെന്നാണ്? 1990-ലാണ് ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ ആദ്യമായിട്ട് രൂപീകരിച്ചത്. ഇനി ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ് കേട്ടോ, ന്യൂഡൽഹിയാണ്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? അതിൻ്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. മറ്റംഗങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ. ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ ചെയർമാൻ പ്രധാനമന്ത്രിയും മറ്റംഗങ്ങൾ എന്ന് പറയുന്നത് ആദ്യത്തേതാരാണ്? സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ. അതുപോലെ തന്നെ നിയമസഭകളുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാർ. ഇനി നിയമസഭകളില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും അഡ്മിനിസ്ട്രേറ്റർമാരും. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന 6 കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ. അപ്പം ഇത്രയുമാണ് എന്ത് നമ്മുടെ ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ അംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൗൺസിലിൻ്റെ ചെയർമാൻ ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ്. പിന്നെ അംഗങ്ങൾ, മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? നമ്മുടെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇപ്പം നിയമസഭ ഉള്ളതാണെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിമാർ. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിയമസഭ ഇല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർമാർ. ഇനി അത് കൂടാതെ നമ്മുടെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന 6 കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ. ഇത്രയും പേര് അടങ്ങിയതാണ് എന്ത് നമ്മുടെ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്ന് പറയുന്നത്.